ഹലോ, അപ്പോൾ നമുക്ക് ഹോട്ട് ടോപ്പിക്കിൻ്റെ രണ്ടാമത്തെ നമുക്കത് നോക്കാം. പഞ്ചായത്ത് രാജാണ് ഞാൻ ഇന്ന് എടുത്തുകൊണ്ട് വന്നാക്കുന്ന ടോപ്പിക്ക്. നോക്കാം. ഗ്രാമവികസനത്തിനായുള്ള ഇന്ത്യൻ ഭരണ സംവിധാനത്തിൻ്റെ ത്രിതല ഘടനയെ പഞ്ചായത്ത് രാജ് എന്ന് വിളിക്കുന്നു. ജില്ലകൾ, മേഖലകൾ, ഗ്രാമങ്ങൾ എന്നിവിടങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വികസിപ്പിക്കുക എന്നതാണ് പഞ്ചായത്ത് രാജിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഗ്രാമവികസനമാണ് പഞ്ചായത്ത് രാജിൻ്റെ ലക്ഷ്യം. അതിനെ മൂന്ന് മേഖലകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിനെയാണ് നമ്മൾ ത്രിതല ഘടന എന്ന് പറയുന്നത്. ഇനി പഞ്ചായത്ത് രാജ് നിയമത്തിന് ഭരണഘടനാ സാധുത നൽകിയ 73-ാം ഭേദഗതി പാർലമെൻറ്റിൽ പാസാക്കിയ വർഷം അത് 1992-ലാണ്. പഞ്ചായത്ത് രാജ് നിയമം പാസ്സാക്കിയപ്പോൾ ഉള്ള പ്രധാനമന്ത്രി ആരാന്ന് ചോദിച്ചാൽ PV Narasimha Rao. Panchayat Raj നിയമം ആദ്യമായിട്ട് പാർലമെൻറ്റിൽ അവതരിപ്പിച്ചത് രാജീവ് ഗാന്ധി. ഈ 73-ാം ഭേദഗതി അല്ലെങ്കിൽ പഞ്ചായത്ത് രാജ് നിയമം പ്രാബല്യത്തിൽ വന്ന വർഷം 1993 ഏപ്രിൽ 24. ഇന്ത്യൻ പഞ്ചായത്ത് രാജ് ദിനം ആചരിക്കുന്നത് എപ്പോഴാണ്? ഏപ്രിൽ 24, 2010 മുതൽ. അപ്പോൾ നമുക്കൊരു ഫാക്റ്റ് ഇന്നത്തെ ദിവസം തന്നെ കിട്ടിയില്ലേ? ഇന്ന് ഏതാ ദിവസം? ഏപ്രിൽ 24 ഇന്ന് ഇന്ത്യയുടെ പഞ്ചായത്ത് രാജ് ദിനമാണ്. അപ്പോൾ ഇത് 2010 മുതലാണ് ആചരിച്ചു തുടങ്ങിയത്. എന്തുകൊണ്ടാണ് ഏപ്രിൽ 24 പഞ്ചായത്ത് രാജ് ദിനമായിട്ട് ആചരിക്കുന്നതെന്ന് ചോദിച്ചാൽ 1993-ലാണ് ഈ 73-ാം ഭേദഗതി അല്ലെങ്കിൽ പഞ്ചായത്ത് രാജ് നിയമം പ്രാബല്യത്തിൽ വന്നത്. ആ ദിവസം ഏപ്രിൽ 24 ആയതുകൊണ്ടാണ്. ഇനി നിലവിൽ അല്ലെങ്കിൽ പ്രാബല്യത്തിൽ വന്നത് 93-ലാണെങ്കിൽ ഇത് പാർലമെൻറ്റ് പാസ്സാക്കിയ വർഷം 1992-ലാണ്. ഇനി പാസ്സാക്കിയ സമയത്ത് പ്രധാനമന്ത്രി PV Narasimha Rao, അവതരിപ്പിച്ചത് രാജീവ് ഗാന്ധി. ഇത്രയും സെറ്റായല്ലോ. അപ്പോൾ നമുക്ക് ഇനി ആ സമയത്ത് രാഷ്ട്രപതി ആരാന്ന് നോക്കാം. ശങ്കർ ദയാൽ ശർമ്മ. 73-ാം ഭേദഗതി അംഗീകരിച്ച ഇന്ത്യൻ രാഷ്ട്രപതി ആരാന്ന് ചോദിച്ചാൽ ശങ്കർ ദയാൽ ശർമ്മ. നമ്മുടെ PM ചോദിച്ചാൽ PV Narasimha Rao, രാഷ്ട്രപതി ചോദിച്ചാൽ ശങ്കർ ദയാൽ ശർമ്മയും. ഇനി ഇന്ത്യയിലെ ഗ്രാമസഭാ വർഷമായി ആചരിക്കുന്ന വർഷം ചോദിച്ചാൽ 1999 മുതൽ 2000 വരെ. നമ്മൾ ഓരോ ഇയറും ഓരോ വർഷം, ഓരോ പ്രത്യേക വർഷം അല്ലെങ്കിൽ സ്പെഷ്യൽ ഇയേഴ്സായിട്ട് നമ്മൾ ആചരിക്കാറുണ്ട്. അതേപോലെ 1999 മുതൽ 2000 വരെയുള്ള ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ആചരിച്ചു പോയ വർഷമാണ് ഗ്രാമസഭാ വർഷം. ഇനി 73-ാം ഭേദഗതി പ്രകാരം പഞ്ചായത്ത് രാജ് സംവിധാനം കേരള നിയമസഭ പാസാക്കിയത് 1994 ഏപ്രിൽ 23-നാണ്.
അപ്പോൾ പോയിന്റ് നോക്കുക. നമ്മുടെ 73-ാം ഭേദഗതി ഇന്ത്യയിലെ പ്രാബല്യം, ആ നിയമം പ്രാബല്യത്തിൽ വന്ന വർഷം 1993, ആ ഡേ ഏപ്രിൽ 24. ഓക്കെ, നമ്മുടെ കേരളത്തിൽ ഇത് 94 ഏപ്രിൽ 23. ഈ 24ഉം 23ഉം തമ്മിൽ മാറിപ്പോകരുത്. കേരള പഞ്ചായത്ത് രാജ് നിയമം പ്രാബല്യത്തിൽ വന്ന വർഷം അപ്പോൾ 1995-ലാണ്. നിയമസഭ പാസ്സാക്കിയത് 94 ഏപ്രിൽ 23, നിലവിൽ വന്നത് 95-ൽ. ഇനി നമുക്കൊന്നും കൂടി ഒന്ന് റിവൈൻഡ് ചെയ്ത് പോകാം. ഒക്ടോബർ 2 1992-ലാണ് ഈ 73-ാം ഭേദഗതിയുടെ പാർലമെൻറ്റിൽ ആ നിയമം പാസ്സാക്കിയത്. അത് ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വന്നത് 93-ല്. തൊട്ടടുത്ത വർഷം 94-ൽ കേരള നിയമസഭയിൽ അത് പാസ്സാക്കി എന്ന് ഏപ്രിൽ 23-ന്. ഇത് കേരളത്തിൽ പ്രാബല്യത്തിൽ വന്നത് 95-ലാണ്. ഓക്കെ, ഇനി അടുത്തതാണ് നമ്മുടെ 73-ാം ഭേദഗതിയുടെ ലക്ഷ്യം എന്താണെന്നുള്ളത്. പഞ്ചായത്ത് രാജ് സംവിധാനങ്ങൾക്ക് ഭരണഘടനാപരമായിട്ട് അംഗീകാരം നൽകുക എന്നതാണ് ഈ 73-ാം ഭേദഗതിയുടെ പ്രാഥമിക ലക്ഷ്യം. ഈ പഞ്ചായത്ത് രാജ് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ആരാണിപ്പോൾ? നമ്മുടെ ജവഹർലാൽ നെഹ്റു ആണ്. ഇത് നമുക്ക് വേണമെങ്കിൽ ഗാന്ധിജിയൊക്കെ ഓപ്ഷനിൽ വരാം, ബൽവന്ത് റായ് മേത്തയൊക്കെ ഓപ്ഷനിൽ വന്ന് നമുക്ക് കൺഫ്യൂഷൻ അടുപ്പിക്കാവുന്ന ഒരു ഫാക്റ്റാണ്. പഞ്ചായത്ത് രാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. സെറ്റാക്കി. അപ്പോൾ നമുക്ക് അടുത്തത് നോക്കാം. ഈ 73-ാം ഭേദഗതി വന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിനു മുമ്പ് ഈ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു. അതാണ് നമ്മുടെ ആർട്ടിക്കിൾ 40. അതിപ്പോഴും ഉണ്ട്, അതല്ല പറഞ്ഞത്. 73-ാം ഭേദഗതി ശേഷം സ്പെസിഫൈ ചെയ്ത് ഭരണഘടന അംഗീകാരമുള്ള ആർട്ടിക്കിൾസ് ഒക്കെ വന്നു. അപ്പോൾ അതിനു മുമ്പ് ഈ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പഞ്ചായത്തുകളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരു ആർട്ടിക്കിളായിരുന്നു ആർട്ടിക്കിൾ 40. ഇനി പഞ്ചായത്ത് രാജ് സംവിധാനം ആദ്യമായി ആരംഭിച്ച ഇന്ത്യൻ സംസ്ഥാനം. ഇത് നിയമം വന്നു, നിയമം വന്നിട്ട് ഇതിന് ആദ്യമായിട്ട് കൊണ്ടുവന്ന സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ പഞ്ചായത്ത് രാജ് സംവിധാനം കേട്ടോ. ആദ്യമായി കൊണ്ടുവന്ന സംസ്ഥാനം ചോദിച്ചാൽ രാജസ്ഥാനാണ്. നാഗൂർ ജില്ല, ഒക്ടോബർ 2 1959-ൽ കേട്ടോ, 1959-ൽ. അപ്പം നമ്മൾ വേറൊരു ഒക്ടോബർ 2 നേരത്തെ പഠിച്ചല്ലോ, അതേതായിരുന്നു? നമ്മുടെ പഞ്ചായത്ത് രാജ് നിയമം 1992-ലെ പാർലമെൻറ്റിൽ പാസ്സാക്കിയത് ഒരു ഒക്ടോബർ 2-ലാണ്. ഇപ്പോൾ നമ്മുടെ ഒക്ടോബർ 2-ൽ തന്നെയാണ് 1959-ലെ നാഗൂർ ജില്ല രാജസ്ഥാനിലെ നമ്മുടെ പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്നത്. മുദ്ര ശ്രദ്ധിക്കണം, അതാണ് കാര്യം. അപ്പോൾ പിന്നെ നമ്മുടെ ഒക്ടോബർ 2-ന്റെ പ്രത്യേകത എന്താ? ഗാന്ധി ജയന്തിയാണ്. അപ്പം ഗാന്ധിജിയാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരാൾ എന്നുള്ളത് നമുക്ക് വഴിയേ മനസ്സിലാവും. അപ്പോൾ അതിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന വണ്ണം അദ്ദേഹത്തിന്റെ ജന്മദിനത്തിലാണ് ഇതും വന്നത്. ഇത് ഉദ്ഘാടനം ചെയ്തത് ജവഹർലാൽ നെഹ്റു. പഞ്ചായത്ത് രാജ് സംവിധാനം ആരംഭിച്ച ആദ്യത്തെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനം ചോദിച്ചാൽ അത് ആന്ധ്രാപ്രദേശാണ്. ബോത്ത് രണ്ടുപേരും ഒരേ വർഷം തന്നെയാണെങ്കിലും ആദ്യം വന്നത് രാജസ്ഥാനിലാണ്. 1959-ലാണ് രണ്ടും. ദക്ഷിണേന്ത്യയിൽ ആദ്യം ചോദിച്ചാൽ മാത്രമാണ് ആന്ധ്രാപ്രദേശ് എന്നുള്ള ഉത്തരം കൂടി ഓർക്കാം. ഇനി ഭാഗം 9 പഞ്ചായത്ത് എന്നതിനെ പറ്റി ഉള്ള കാര്യം കിടക്കുന്നത് ഭാഗം 9-ലാണ്. ആർട്ടിക്കിൾ 243 മുതൽ 243 ഒ വരെയുള്ള ഭാഗങ്ങൾ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. 243 മുതൽ 243 ഒ വരെ. ഇനി ഭാഗം 9 എ മുനിസിപ്പാലിറ്റി 243 പി മുതൽ 243 ZG വരെയുള്ളത്. അപ്പോൾ ഒന്നുകൂടി നോക്കാം. ഭാഗം 9-ലെ പഞ്ചായത്ത് ആർട്ടിക്കിൾ 243, 243 ഒ. അടുത്തത് 9 എ അല്ലെങ്കിൽ 9 സബ് ക്ലോസ് എ മുനിസിപ്പാലിറ്റി 243 P മുതൽ 243 ZG വരെയുള്ളതാണ്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട വേറൊരു കാര്യമാണ് 11-ാം ഷെഡ്യൂള്. പഞ്ചായത്തിന്റെ ചില കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ഒരു ഷെഡ്യൂളാണ് 11-ാം ഷെഡ്യൂള്. അതേപോലത്തെ മുനിസിപ്പാലിറ്റീനെ പറ്റിയിട്ടുള്ള കുറച്ച് നയങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നതാണ് 12-ാം ഷെഡ്യൂള്. 11 പഞ്ചായത്ത്, 12 മുനിസിപ്പാലിറ്റി. ഇനി പഞ്ചായത്ത് രാജുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള കമ്മിറ്റികൾ പ്രധാനപ്പെട്ട 7 പേരുണ്ട്. അതിൽ കോഡൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഞാൻ വായിക്കുന്നില്ല, നമുക്ക് നേരെ തന്നെ പോവാം. ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി, അതാണ് മെയിൻ കമ്മിറ്റി. 1957, അതായത് 1947 നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞു 10 വർഷം കഴിഞ്ഞ് നമ്മുടെ ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി 1957-ൽ വന്നു. ഇതിന്റെ മെയിൻ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം 1952-ൽ വന്നത്, നാഷണൽ എക്സ്റ്റൻഷൻ സർവീസ് 1953-ൽ വന്നത് എന്നിവയെ പറ്റി പഠിക്കാൻ നിയോഗിച്ചൊരു കമ്മിറ്റിയാണ് ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി. ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി 1957. ഇനി നമ്മുടെ ഇത് നിയമിച്ച പ്രധാനമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ ജവഹർലാൽ നെഹ്റു. ഇവർ മെയിനായിട്ട് കൊണ്ടുവന്ന ശുപാർശ എന്താണെന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഒരു ത്രിതല പഞ്ചായത്ത് സംവിധാനം. അപ്പോൾ ത്രിതല പഞ്ചായത്ത് സംവിധാനവുമായി ബന്ധപ്പെട്ടത് ആര് എന്ന് ചോദിക്കുമ്പോൾ ഓപ്ഷനിൽ ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി ഉണ്ടെങ്കിൽ അത് എഴുതണം. 1957-ലാണ് വന്നത്. അപ്പോൾ എന്താണ് ഈ ത്രിതല പഞ്ചായത്ത് സംവിധാനം? ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്.
ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് എന്നിങ്ങനെ മൂന്ന് തലങ്ങളിലായിട്ട് പഞ്ചായത്തിനെ വേർതിരിച്ചിട്ടുള്ള ആ ഒരു സംവിധാനമാണ് ത്രിതല പഞ്ചായത്ത്. അത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് ഇവരുടെ ആദ്യത്തെ ശുപാർശയായിരുന്നു. പിന്നെ ഇവരുടെ ഈ കമ്മിറ്റി അവതരിപ്പിച്ച വർഷം ചോദിച്ചാൽ 1959. നമ്മൾ എന്താ പഠിച്ച? 1959-ൽ നാഗൂർ ജില്ലയിൽ എന്ത് വന്നു? തൊട്ടുമുമ്പ് നമ്മൾ പഠിച്ചതാണ്. എന്താ? പഞ്ചായത്ത് രാജ് സംവിധാനം ആദ്യമായിട്ട് ആരംഭിച്ച ഇന്ത്യൻ സംസ്ഥാനം. അപ്പോൾ അത് രണ്ടായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. ഇനി ഇന്ത്യൻ പഞ്ചായത്ത് രാജിൻ്റെ പിതാവ് ആരാന്ന് ചോദിച്ചാൽ അത് ബൽവന്ത് റായ് മേത്ത. ഇന്ത്യൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് ചോദിച്ചാൽ അത് റിപ്പൺ പ്രഭുവാണ്. പിതാവ് ചോദിച്ചാൽ, അതായത് പഞ്ചായത്ത് രാജിൻ്റെ പിതാവെന്ന് ചോദിച്ചാൽ ബൽവന്ത് റായ് മേത്തയും, ഇന്ത്യൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് ചോദിച്ചാൽ അത് റിപ്പൺ പ്രഭുവുമാണ്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു ഗാന്ധി ജയന്തിയായിട്ട് ബന്ധിപ്പിക്കുന്നത്, അതായത് നമ്മുടെ ഗാന്ധിജിക്ക് ഗ്രാമവികസനം, അതായത് താഴെത്തട്ടിലുള്ള ജനങ്ങളുടെ വികസനത്തിനോട് ഭയങ്കര പ്രാധാന്യമുള്ളൊരു മനുഷ്യനായിരുന്നു, ഒരു ആഗ്രഹമുള്ളൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കൺസെപ്റ്റാണ് ഗ്രാമസ്വരാജ്. അപ്പോൾ ഈ ഗ്രാമസ്വരാജ് എന്ന പദം മുന്നോട്ട് കൊണ്ടുവന്നത് ഗാന്ധിജിയാണ്. അപ്പോൾ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ പഞ്ചായത്ത് രാജ് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. ഇതിൽ ഗാന്ധിജിനെ കൊണ്ടുപോയി ഇടരുത് എന്നുള്ളത്. അപ്പോൾ ഗാന്ധിജി കൊണ്ടുവന്നത് ഗ്രാമസ്വരാജ് എന്ന ഇതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ നോക്കിയിട്ടാണ് നമ്മൾ മറ്റേ എന്താ പറയുക, നാഗൂർ ജില്ലയിൽ കൊണ്ടുവന്നതും പാർലമെൻറ്റ് പാസ്സാക്കിയതും ആ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെക്കാം. ഈ ജനകീയ ആസൂത്രണം എന്ന പദം MN Roy ആണ് കേട്ടോ. ജനകീയ ആസൂത്രണം എന്ന പദം MN Roy ആണ്. ഇനി അടുത്ത കമ്മിറ്റി അധികം എല്ലായിടത്തും കണ്ട് പരിചയമില്ലാത്തൊരു കമ്മിറ്റിയാണ്, എന്നാലും പറയാം, സന്താനം കമ്മിറ്റി. സന്താനം കമ്മിറ്റിയുടെ ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി പഠിക്കാനായിട്ട് നിയോഗിച്ചൊരു സമിതിയാണ് സന്താനം കമ്മിറ്റി. നിയമിച്ചത് ജവഹർലാൽ നെഹ്റു തന്നെയാണ്. അവരുടെ ശുപാർശ എന്താണെന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് രാജിന് സ്വന്തമായിട്ടൊരു സാമ്പത്തികം ഉണ്ടായിരിക്കണം. പഞ്ചായത്ത് രാജിന് സ്വന്തമായിട്ടൊരു സാമ്പത്തികം ഉണ്ടായിരിക്കണം. ഇതിൽ പ്രകാരം 1964-ല് ഒരു കമ്മീഷൻ അവർ കൊണ്ടുവന്നതാണ് കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ. അപ്പം സന്താനം കമ്മിറ്റിയാണ് കൊണ്ടുവന്നത് എന്ത്? കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ എന്ന് ഓർത്താൽ മതി. അതാണ് ഇതിൽ പഠിക്കാനുള്ളൊരു പോയിന്റ് ഉള്ളത് 1964-ല്. ഇനി മെയിനായിട്ട് ചോദിച്ചു കണ്ടിട്ടുള്ള കമ്മിറ്റിയാണ് അശോക് മേത്ത കമ്മിറ്റി. 1957-ൽ എന്ത് വന്നു? നമ്മുടെ ബൽവന്ത് റായ് മേത്തയുടെ കമ്മിറ്റി വന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അടുത്ത മേത്ത വന്നത് എന്നാണ്? 1977, ഒരു 20 വർഷം കഴിഞ്ഞിട്ടുള്ളത് എന്നുള്ളത് സ്ട്രൈക്ക് ചെയ്യുക. അപ്പോൾ എന്താണ് അത് രൂപീകരിച്ചത്? മൊറാർജി ദേശായി സർക്കാരാണ്. ജനതാ സർക്കാർ പഞ്ചായത്തിനെ ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് നിയോഗിച്ച കമ്മിറ്റിയാണ്.
ഇവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദ്വിതല പഞ്ചായത്ത് സംവിധാനമാണ്. ദ്വിതല പഞ്ചായത്ത്, മറ്റേ ത്രിതലയായിരുന്നു, ഇത് ദ്വിതലയാണ്. അതായത് ഒരു ജില്ലാ പഞ്ചായത്തും ഒരു മണ്ഡൽ പഞ്ചായത്തും. മണ്ഡൽ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഗ്രാമങ്ങളുടെ ഒരു കൂട്ടമാണ്. പിന്നെ ജില്ലാ പഞ്ചായത്ത് അതിൻ്റെ അണ്ടറിൽ മണ്ഡൽ പഞ്ചായത്ത് എന്നുള്ളതായിരുന്നു ആ കൺസെപ്റ്റ്. ഇതിൽ ഒരേ ഒരു മലയാളി അംഗം ഉണ്ടായിരുന്നു, അതാണ് EMS. പിന്നെ പഞ്ചായത്ത് രാജ് കമ്മിറ്റി എന്നറിയപ്പെടുന്ന സമിതിയാണ് അശോക് മേത്ത കമ്മിറ്റി. അപ്പോൾ പഞ്ചായത്ത് രാജ് കമ്മിറ്റി എന്നറിയപ്പെടുന്ന സമിതി ഏതാണെന്ന് ചോദിച്ചാൽ അശോക് മേത്ത കമ്മിറ്റി. സംസ്ഥാന തലത്തിനു ശേഷം ആദ്യ മേൽനോട്ട തലമായിട്ട് വരുന്നത് അപ്പോൾ ജില്ലാ തലമാണ്. സംസ്ഥാനം കഴിഞ്ഞ ജില്ല, ജില്ലാ പരിഷത്ത് എക്സിക്യൂട്ടീവ് ബോഡിയും ജില്ലാതല ആസൂത്രണത്തിന് ഉത്തരവാദിയുമായിരിക്കണം. ഈ ജില്ലാ പരിഷത്തും മണ്ഡൽ പഞ്ചായത്തും ഉൾപ്പെടുന്ന സ്ഥാപനങ്ങൾക്ക് അവരുടെ സ്വന്തം സാമ്പത്തിക സ്രോതസ്സുകൾ സമാഹരിക്കുന്നതിന് നിർബന്ധിത നികുതി അധികാരങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. ഇതായിരുന്നു അശോക് മേത്ത 1977 ദ്വിതല പഞ്ചായത്ത് സംവിധാനം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇനി അത് കഴിഞ്ഞിട്ട് കൊണ്ടുവന്ന ഒരു എന്താ പറയുക കമ്മിറ്റിയാണ് GVK Rao committee. 1985 വന്നതാണ് GVK Rao committee. രൂപീകരിച്ചത് ആസൂത്രണ കമ്മീഷനാണ്. അപ്പോൾ ആസൂത്രണ കമ്മീഷൻ എന്തിനാണിത് രൂപീകരിച്ചതെന്ന് ചോദിച്ചാൽ 1985 ആസൂത്രണ കമ്മീഷൻ ഈ കമ്മിറ്റിയെ നിയോഗിക്കാൻ കാരണം ഉദ്യോഗവൽക്കരണം മൂലം താഴെ തട്ടിൽ വികസനം കാണുന്നില്ലെന്ന് അവർ തിരിച്ചറിഞ്ഞു. അതിനെ ഫലമായിട്ട് പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളെ വേരുകളില്ലാത്ത പുല്ല് എന്ന് അഭിസംബോധന ചെയ്തു. അപ്പോൾ എന്താണ് ആസൂത്രണ കമ്മീഷൻ 1985 താഴെത്തട്ടിൽ വികസനമില്ല എന്ന് കണ്ട് ആ സ്ഥാപനങ്ങളെ വേരുകളില്ലാത്ത പുല്ല് എന്ന് അഭിസംബോധന ചെയ്തു. അപ്പം അതിൻ്റെ പ്രകാരമാണ് ആസൂത്രണ കമ്മീഷൻ GVK Rao committee 1985 കൊണ്ടുവന്നത്. അവരുടെ ശുപാർശ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബൽവന്ത് റായ് മേത്ത, ആദ്യം പറഞ്ഞ ബൽവന്ത് റായ് മേത്തയുടെ ത്രിതല ആ ഒരു സംവിധാനം കൊണ്ടുവരിക എന്നതായിരിക്കണം. പിന്നെ ജില്ലാ പഞ്ചായത്ത് പരമോന്നത സ്ഥാപനമായിരിക്കും. ഏറ്റവും അടിസ്ഥാന യൂണിറ്റായിട്ട് ഗ്രാമപഞ്ചായത്ത് ഉണ്ടായിരിക്കും എന്നുള്ളതായിരുന്നു ഇവരുടെ ശുപാർശ. അപ്പം ബൽവന്ത് റായ് മേത്തയുടെ ആ തീരുമാനങ്ങളോട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു കമ്മിറ്റിയായിരുന്നു GVK Rao committee 1985. ഇനി അടുത്തത് LM Singhvi committee 1986 Indian സർക്കാർ നിയമിച്ചതായിരുന്നു. അതായത് പഞ്ചായത്തിന് ഭരണഘടനാ പദവി നൽകണമെന്നുള്ളതായിരുന്നു LM Singhvi committee 1986. 85-ലാണ് GVK Rao committee. Next year 86-ൽ LM Singhvi committee വന്നു. ഇന്ത്യൻ സർക്കാർ നിയമിച്ച കമ്മിറ്റിയാണ്.
രാജീവ് ഗാന്ധിയാണ് നിയമിച്ചത്. ശുപാർശ പഞ്ചായത്തിന് ഭരണഘടനാ പദവി നൽകണമെന്നുള്ളത്. ഇനി PK Thungon committee 1988 രൂപീകരിച്ചത് പാർലമെൻറ്റാണ്. അതായത് പാർലമെൻറ്റിൻ്റെ കൺസൾട്ടേറ്റീവ് സബ് കമ്മിറ്റി അല്ലെങ്കിൽ പാർലമെൻറ്റിൻ്റെ കൺസർവേറ്റീവ് സബ് കമ്മിറ്റി എന്നറിയപ്പെടുന്ന ഒരു കമ്മിറ്റിയാണ് PK Thungon committee. പാർലമെൻറ്റിൻ്റെ കൺസൾട്ടേറ്റീവ് സബ് കമ്മിറ്റി അല്ലെങ്കിൽ കൺസർവേറ്റീവ് സബ് കമ്മിറ്റി എന്നറിയപ്പെടുന്ന കമ്മിറ്റിയാണ് PK Thungon committee 1988. 86 കഴിഞ്ഞിട്ട് പിന്നെ 88. ഇവർ റിപ്പോർട്ട് സമർപ്പിച്ചത് 1989-ലായിരുന്നു. ഇവരുടെ പ്രത്യേകത എന്താ? പാർലമെൻ്ററി കൺസൾട്ടേറ്റീവ് സബ്, അതായത് ഇപ്പം നമ്മൾ പറഞ്ഞ ഈ PK Thungon committee panchayat രാജിനെ ഭരണഘടനാ പദവി നൽകാൻ ശുപാർശ ചെയ്ത കമ്മിറ്റി തന്നെയാണ്. അപ്പം നമ്മുടെ എൽ എം സിംഗ്വി കമ്മിറ്റിയുടെയും ഉദ്ദേശം ഇത് തന്നെയായിരുന്നു. ഇനി അടുത്തത് ഗാഡ്ഗിൽ കമ്മിറ്റി 1988. അതിൻ്റെ പ്രത്യേകത എന്താ? ജനങ്ങൾക്കിടയിൽ പഞ്ചായത്ത് രാജിൻ്റെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിനായിട്ട് INC രൂപീകരിച്ചൊരു കമ്മിറ്റിയാണ് ഗാഡ്ഗിൽ കമ്മിറ്റി. നമ്മുടെ ഇതിന് മൂന്നിനൊരു പ്രത്യേകത ഇന്ന സർക്കാർ കൊണ്ടുവന്നതാണ് LM Singhvi, parliament കൊണ്ടുവന്നതാണ് PK Thungon, ഇത് INC രൂപീകരിച്ച കമ്മിറ്റിയാണ് ഗാഡ്ഗിൽ കമ്മിറ്റി 1988. ഇവരുടെ ശുപാർശ എന്താണെന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്കും പട്ടികജാതി പട്ടികവർഗ സമൂഹങ്ങൾക്കും സംവരണം നൽകുക. പഞ്ചായത്ത് രാജിൽ സ്ത്രീകൾക്ക് 50% സീറ്റുകൾ സംവരണം ചെയ്ത ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളമാണ്. അപ്പോൾ നമ്മൾ ആ ഒരു പോയിന്റ് ഒന്നുകൂടി പറയാം, സ്ത്രീകൾക്കും പട്ടികജാതി പട്ടികവർഗ സമൂഹങ്ങൾക്കും സംവരണം നൽകുക എന്നുള്ളത്. പിന്നെ ഇതിൽ ഈ ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ 50% സീറ്റുകൾക്ക് സംവരണം ചെയ്തിട്ടുള്ള ഒരു സംസ്ഥാനമായിരുന്നു. പിന്നെ പഞ്ചായത്ത് രാജിന് ഭരണഘടനാ പദവി നൽകാൻ ആദ്യമായി പിന്തുണ നൽകിയ ഒരു കമ്മിറ്റി കൂടിയാണ് ഗാഡ്ഗിൽ കമ്മിറ്റി. ത്രിതല പഞ്ചായത്ത് സംവിധാനം ആദ്യമായിട്ട് നടപ്പിലാക്കിയിട്ടുള്ള സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് മധ്യപ്രദേശാണ്. ത്രിതല പഞ്ചായത്ത് രാജ് സംവിധാനം ആദ്യം ചോദിച്ചാൽ രാജസ്ഥാൻ, ത്രിതല പഞ്ചായത്ത് സംവിധാനം ആദ്യം ചോദിച്ചാൽ മധ്യപ്രദേശ്. രാജസ്ഥാനിൽ നടപ്പിലാക്കിയ പഞ്ചായത്ത് രാജ് പരാജയത്തെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മീഷനാണ് സാദിഖ് അലി കമ്മീഷൻ. അപ്പോൾ പഞ്ചായത്ത് രാജ് ആദ്യം നമ്മുടെ ഇവിടെ രാജസ്ഥാനിൽ വന്നു, പക്ഷെ അതിൽ കുറച്ച് പരാജയങ്ങളുണ്ടായിരുന്നു. അതിനെ പഠിക്കാൻ നിയോഗിച്ച കമ്മീഷനാണ് സാദിഖ് അലി കമ്മീഷൻ. കേരളത്തിൽ അധികാര വികേന്ദ്രീകരണം പഠിക്കാൻ വേണ്ടിയിട്ട് നിയോഗിച്ചതാണ് Sen committee. Sadiq Ali Rajasthan, Sen committee Keralam. Okay, ഇനി നമുക്ക് പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ഭാഗങ്ങൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു പോയി. 73-ാം ഭേദഗതി വഴി 9 ഭാഗം കൂട്ടിച്ചേർത്തു. ആർട്ടിക്കിൾ 243 മുതൽ 243 O വരെ 16 ആർട്ടിക്കിൾസ് ഉണ്ട്. 11-ാം ഷെഡ്യൂൾ ഇതിൽ ചേർത്തതാണ്. ഈ 11-ാം ഷെഡ്യൂളിൽ ഒരു ലേഖനത്തിൻ്റെ വിവരണാത്മകമായിട്ടുള്ള രൂപമാണ്. അതായത് 243G എന്ന് പറയുന്ന ആ ആർട്ടിക്കിളിൻ്റെ കുറച്ച് വിവരണാത്മകമായിട്ടുള്ള രൂപമാണ് ആർട്ടിക്കിൾ അല്ല നമ്മുടെ ഷെഡ്യൂള് 11-ൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ 243G എന്താണ് പറയുന്നത് എന്ന് ചോദിച്ചാൽ പഞ്ചായത്തിൻ്റെ അധികാരം, ഉത്തരവാദിത്തം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് 243Gയിൽ പറയുന്നത്. അങ്ങനെ ഈ 11-ാം ഷെഡ്യൂൾ നമ്മളിപ്പോൾ പറഞ്ഞു. ഈ 11-ാം ഷെഡ്യൂളിൽ ടോട്ടൽ 29 വിഷയങ്ങളെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാനത് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എല്ലാം കൂടി വരുമ്പോൾ ഓവർലോഡാവും എന്ന് വിചാരിച്ചിട്ട് മെയിൻ പോയിന്റുകൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ 29 വിഷയങ്ങളാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇനി ഇതിൽ നമ്മുടെ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് മെയിൻ കാര്യങ്ങൾ മാത്രം നമുക്കൊന്ന് നോക്കിപ്പോകാം. 243-ൽ നിർവചനം എന്താണ് നമ്മുടെ പഞ്ചായത്ത് എന്നുള്ള പറ്റിയിട്ടുള്ള ഈ നിർവചിച്ചേക്കണത് 243-ലാണ്. ഇനി 243A-യിൽ ഗ്രാമസഭേനെ പറ്റി കൊടുത്തിട്ടുണ്ട്. ആർട്ടിക്കിൾ 243B-യിലെ പഞ്ചായത്തുകളുടെ ഭരണഘടന. ആർട്ടിക്കിൾ 243G പഞ്ചായത്തിൻ്റെ അധികാരം, ഉത്തരവാദിത്തം ആർട്ടിക്കിൾ എന്നുള്ളത്. ഇനി 243 ഐയിൽ സംസ്ഥാന ധനകാര്യ കമ്മീഷൻ്റെ ആർട്ടിക്കിളാണ് വരുന്നത്. പിന്നെ 243 കെയിൽ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. അപ്പോൾ ഇത് ഇത്രയും സംഭവങ്ങൾ മെയിനായിട്ടുള്ളത് ഒന്ന് പറഞ്ഞതാണ്. ഇനിയും ആർട്ടിക്കിൾസ് ഇതിൻ്റെ അണ്ടറിൽ വരുന്നുണ്ട്. ടോട്ടൽ നമ്മൾ എത്ര പറഞ്ഞ? 16 ആർട്ടിക്കിൾ വരുന്നുണ്ട്. ഇനി ഗ്രാമസഭ പഞ്ചായത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് എന്നറിയപ്പെടുന്നതാണ് ഗ്രാമസഭ. ഇതിനെ വിളിക്കുന്നത്, അതായത് ഒരു ഗ്രാമസഭ കൂടാൻ വേണ്ടി വിളിക്കുന്നത് വാർഡ് അംഗം, വാർഡ് മെമ്പർ അല്ലെങ്കിൽ വാർഡ് അംഗമായിരിക്കും. ഇനി അധ്യക്ഷൻ പഞ്ചായത്ത് പ്രസിഡൻ്റ് ആയിരിക്കും. പഞ്ചായത്ത് രാജ് നിയമപ്രകാരം ഒരു വർഷത്തിനുള്ളിൽ കുറഞ്ഞത് 2 തവണയെങ്കിലും ഗ്രാമസഭ കൂടണം. ഇത് കേരളത്തിൽ 4 തവണയൊക്കെ കൂടുന്നുണ്ട്. ഇനി ഗ്രാമസഭയ്ക്ക് ആവശ്യമായിട്ടുള്ള ക്വാറം ചോദിച്ചാൽ വാർഡിൻ്റെ ആകെ അംഗസംഖ്യയുടെ 10-1, വാർഡിൻ്റെ ആകെ അംഗസംഖ്യയുടെ 10-1. ഇനി ഗ്രാമസഭ ഒരു സ്ഥിരം സ്ഥാപനമാണ്. കേന്ദ്ര സർക്കാർ ഗ്രാമസഭ വർഷമായിട്ട് പ്രഖ്യാപിച്ച വർഷം നമ്മൾ ഓൾറെഡി പറഞ്ഞു, 1999 2000 അതാണ്. അപ്പോൾ ഗ്രാമസഭ എന്ന് പറയുന്നത് ഒരു സ്ഥിരം സഭയാണെന്നുള്ളത് ഓർക്കാം. ഇനി കേരളത്തിലെ ഏകീകൃത തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ഉദ്ഘാടനം 2022 ഫെബ്രുവരി 19-നാണ് കഴിഞ്ഞത്. കേരളത്തിൽ ഏകീകൃത തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ഉദ്ഘാടനം. ഇനി മുനിസിപ്പാലിറ്റി സംവിധാനങ്ങൾക്ക് ഭരണഘടനാ അംഗീകാരം 74-ാം ഭേദഗതിയിലൂടെയാണ് ലഭിച്ചത്. അപ്പോൾ മുനിസിപ്പാലിറ്റി സംവിധാനങ്ങൾക്ക് 74-ാം ഭേദഗതി, 73 പഞ്ചായത്ത്, 74 മുനിസിപ്പാലിറ്റി. അപ്പോൾ 74-ാം ഭേദഗതി സെയിം ഇയർ തന്നെ 1992, പ്രാബല്യത്തിൽ വന്നത് 1993 ജൂൺ 1-ലാണ്.
അപ്പോൾ സെയിം ഇയർ ആയതുകൊണ്ട് പ്രധാനമന്ത്രിയും പ്രസിഡൻറ്റും സെയിം തന്നെ, PV നരസിംഹറാവുവും ശങ്കർദയാൽ ശർമ്മയും. പിന്നെ ഭാഗം 9A, ഇതിൽ 243P മുതൽ 243ZG വരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 18 ആർട്ടിക്കിളുകളുണ്ട്. ഇതിൽ നമ്മൾ നേരത്തെ 11-ാം ഷെഡ്യൂളിൽ പറഞ്ഞ പോലെ തന്നെ ഇതിൽ 243 ഡബ്ല്യുവിൽ കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ അതിൻ്റെ വിവരണമാണ് 12-ാം ഷെഡ്യൂളിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഡബ്ല്യുവിൽ എന്താ പറയുന്നത് വെച്ചാൽ അധികാരം, ഉത്തരവാദിത്തം, ആ കാര്യങ്ങളൊക്കെ. അപ്പോൾ 18 വിഷയങ്ങളാണ് മുനിസിപ്പാലിറ്റിയുടെ 12-ാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ 18ഉം നമ്മുടെ പഞ്ചായത്തിൻ്റെ ആണെങ്കിൽ 243 ജിയിൽ 29 വിഷയങ്ങളും ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്നും കൂടി ഓർക്കാം. ഇനി ഇതിലും എല്ലാ എന്താ പറയുക ആർട്ടിക്കിൾസ് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് മെയിനായിട്ടുള്ളതൊക്കെ ഒന്ന് പറഞ്ഞു പോകാം. 243P നിർവചനം, പിന്നെ 243Q മുനിസിപ്പാലിറ്റിയുടെ ഭരണഘടന. പിന്നെ ഇതിൽ മെയിനായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നതാണ് ധനകാര്യ കമ്മീഷൻ 243Y, പിന്നെ 243W നമ്മൾ പറഞ്ഞില്ലേ 12-ാം ഷെഡ്യൂളിൽ വരുന്നത്, അത് അധികാരങ്ങൾ, മുനിസിപ്പാലിറ്റിയുടെ ഉത്തരവാദിത്തങ്ങൾ തുടങ്ങിയവയൊക്കെ പറയുന്നതാണ് 243W. പിന്നെ തിരഞ്ഞെടുപ്പ് കോടതികളിൽ ഇടപെടൽ തടയുന്നതാണ് ZG. അത്തരം കാര്യങ്ങൾ നോക്കാം. ഇനി കേരള മുനിസിപ്പാലിറ്റി നിയമം പ്രാബല്യത്തിൽ വന്നത് മെയ് 30, 1994-ലാണ്. ഇതുമായി ബന്ധപ്പെട്ടൊരു നിയമമാണ് 1996-ലെ പെസ നിയമം. 1996-ലെ പെസ നിയമം. അപ്പോൾ ഭാഗം 9-ലെ വ്യവസ്ഥകൾ 5-ാം ഷെഡ്യൂൾ പ്രദേശങ്ങൾക്ക് ബാധകമല്ല. 5-ാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കുറച്ച് പ്രദേശങ്ങളുണ്ട്, അവർക്ക് ഈ 9-ലെ ഭാഗം ബാധകമല്ല. എന്നാൽ പാർലമെൻറ്റിന് വ്യക്തമായേക്കാവുന്ന ഭേദഗതികളും ഒഴിവാക്കലുകളും ഉപയോഗിച്ചിട്ട് ഈ ഭാഗം അത്തരം പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ കഴിയും. അപ്പോൾ പാർലമെൻറ്റ് ഇടപെടലോട് കൂടിയിട്ട് ഇതിൽ ചില ചേഞ്ചുകൾ വരുത്താൻ കഴിയുമെന്ന് പറയുന്നൊരു നിയമമാണ് പെസ നിയമം. അപ്പോൾ ഇതിനെയാണ് നമ്മളെന്ത് പറയാം, പാർലമെൻറ്റ് പഞ്ചായത്തുകളുടെ വ്യവസ്ഥകൾ അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് ഏരിയയിലേക്കുള്ള വിപുലീകരണ നിയമം എന്നുള്ളതിൻ്റെ ഷോർട്ട് ഫോമാണ് പെസ ആക്ട് അല്ലെങ്കിൽ എക്സ്റ്റൻഷൻ ആക്ട് എന്നറിയപ്പെടുന്നത്. ഇവരുടെ ലക്ഷ്യങ്ങൾ ചോദിച്ചാൽ ഭാഗം 9-ലെ വ്യവസ്ഥകൾ പട്ടികപ്പെടുത്തിയിട്ടുള്ള പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കുക, പിന്നെ ആദിവാസി ജനതയ്ക്ക് സ്വയംഭരണം നൽകുന്നതിന് പങ്കാളിത്ത ജനാധിപത്യത്തോടു കൂടിയുള്ള ഗ്രാമഭരണം ഉറപ്പാക്കൽ, പരമ്പരാഗത രീതികളുമായി പൊരുത്തപ്പെടുന്ന പങ്കാളിത്ത ഭരണം വികസിപ്പിക്കുക, ഗോത്രവർഗ ജനതയുടെ പാരമ്പര്യങ്ങളും ആചാരങ്ങളും സംരക്ഷിക്കുകയും ചെയ്യുക. പിന്നെ ആദിവാസി ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള അധികാരങ്ങൾ നൽകി പഞ്ചായത്തുകളെ ശാക്തീകരിക്കുക. ഉയർന്ന തലത്തിലുള്ള പഞ്ചായത്തുകൾ താഴ്ന്ന തലത്തിലുള്ള പഞ്ചായത്തുകളുടെ അധികാരങ്ങൾ ഏറ്റെടുക്കുന്നത് തടയുക. ഇതൊക്കെയായിരുന്നു ഇതിൻ്റെ ലക്ഷ്യം. പിന്നെ ആന്ധ്രാപ്രദേശ്, തെലങ്കാന, ഛത്തീസ്ഗഡ്, ഗുജറാത്ത്, ഹിമാചൽ പ്രദേശ്, ജാർഖണ്ഡ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഒഡീഷ, പിന്നെ രാജസ്ഥാൻ, ഇവിടെയൊക്കെ ഇതൊക്കെയാണ് ഈ 10 സംസ്ഥാനങ്ങളിലെ കുറച്ച് പ്രദേശങ്ങളാണ് അഞ്ചാം പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 10 സംസ്ഥാനങ്ങളും അവയുടെ പഞ്ചായത്ത് രാജ് നിയമങ്ങളിലെ അത്യാവശ്യം ഭേദഗതികളൊക്കെ വരുത്തിയിട്ട് നിയമനിർമ്മാണം നടത്തിയിട്ടുണ്ട്. അപ്പം ഇതാണ് പഞ്ചായത്ത് രാജുമായിട്ട് ബന്ധപ്പെട്ട മെയിൻ കാര്യങ്ങൾ പറഞ്ഞു പോയിട്ടുള്ളത്. ഇതിലും ഇത്തിരിയും കൂടി ആഴത്തിൽ പഠിക്കാൻ കുറേ കാര്യങ്ങളുണ്ട്. മെയിൻ പോയിൻറ്റ്സ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് കേൾക്കാം, പഠിക്കാം. അപ്പോൾ അടുത്ത ഹോട്ട് ടോപ്പിക്കായിട്ട് അടുത്ത ദിവസം വരാം. Thank you.